അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനായി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. അപ്പം നമ്മുടെ മനസ്സിൽ പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത്, അതായത് നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു ടെൻഷൻ വരികയാണ്, നമ്മുടെ ജീവിതത്തിൽ വല്ലാത്തൊരു പ്രയാസം, പെട്ടെന്ന് താങ്ങാൻ കഴിയാത്തൊരു പ്രശ്നമൊക്കെ വരുന്ന സമയത്ത്, അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആർക്കും തരാതിരിക്കട്ടെ, ആമീൻ. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നം, ഒരു വിഷമം വരുന്ന സമയത്ത് ഈ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ആ പ്രയാസം മൂന്ന് ദിവസം കൊണ്ട് സന്തോഷത്തിലാവുന്ന ഒരു കാര്യമാണ് ഇന്ന് പറയുന്നത്. ഇതേ രൂപത്തിൽ ഞാൻ ചൊല്ലിയിട്ടും അതുപോലെ ഒരുപാട് സഹോദരിമാർ ഇതേ രൂപത്തിൽ ചൊല്ലിയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച ആ കാര്യം നിറവേറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള വളരെ നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ് സ്വലാത്തുൽ ഫാത്തിഹ്. പെട്ടെന്ന് ചൊല്ലാൻ കഴിയുന്നതും ഒരുപാട് ആൾക്കാർ ഇതേപോലെ ചൊല്ലിയിട്ട് അവർക്ക് ഫലം കിട്ടിയതുമായ ഒരു കാര്യമാണ് പറയുന്നത്. ഈ ഒരു പറയുന്ന രീതി ഞാൻ ചൊല്ലുന്ന ഒരു സമയവുമാണ്, അതുപോലെ ഞാൻ ചൊല്ലിയ ഒരെണ്ണവുമാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതായത് നമുക്ക് ചെറിയൊരു പ്രശ്നമായാലും നമുക്കൊരു വല്ലാത്ത ടെൻഷൻ നമ്മുടെ മനസ്സിൽ വന്നാൽ അത് നമുക്ക് വലിയ ഒരു കാര്യം തന്നെയായിരിക്കും, അല്ലേ? അങ്ങനെ ഒരു ടെൻഷൻ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ പെട്ടെന്ന് നല്ലൊരു ഹാപ്പിയിലായിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുക, നല്ല സന്തോഷത്തിൽ നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ കുടുംബത്തിൽ, അതായത് അല്ലെങ്കിൽ ഭർത്താവിനാൽ എന്തെങ്കിലും പ്രയാസം വന്നു, അങ്ങനെ വരാതിരിക്കട്ടെ കേട്ടോ, അല്ലാതെ അതുപോലെ നമുക്ക് സാമ്പത്തികമായിട്ടൊരു പ്രശ്നം വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പണത്തിൻ്റെ ഒരു പ്രയാസം വന്നു, അങ്ങനെയുള്ളൊക്കെ ഓരോ കാര്യം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ വല്ലാത്തൊരവസ്ഥയിലായിരിക്കും, അല്ലേ? എന്താ ഇനി ചെയ്യുക റബ്ബേ, എൻ്റെ പ്രശ്നം എങ്ങനെയാണ് ഞാൻ പരിഹരിക്കുക? നമുക്ക് ചെറിയ കാര്യമാണെങ്കിലും അത് നമുക്ക് വലിയ കാര്യമായിരിക്കും നമ്മുടെ ആ ടെൻഷൻ. ഒരു പക്ഷേ വേറെ ഒരാളോട് ഇത് പറയുന്ന സമയത്ത് അതിനാണോ ഇപ്പോൾ ഇത്ര ടെൻഷൻ അടിക്കുന്നത്, ഇതൊക്കെ ചെറിയ കാര്യമല്ലേ, അങ്ങനെയായിരിക്കും അവർ പറയുക. പക്ഷെ നമുക്കത് വലിയ കാര്യമായിരിക്കും, മനസ്സിന് വല്ലാതെ തളർത്തുന്ന ഒരവസ്ഥയായിരിക്കും, ആരോട് പറയാനില്ലാത്ത ഒരവസ്ഥ, അല്ലേ? ആരോടെങ്കിലും പറഞ്ഞാലൊരു സമാധാനമില്ലാത്ത, സമാധാനത്തിനൊരു വാക്ക് പോലും പറയാനില്ലാത്ത ഒരവസ്ഥ, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് വരുന്ന സമയത്ത്, വരാതിരിക്കട്ടെ വരാതിരിക്കട്ടെ റബ്ബേ, അങ്ങനെയൊക്കെയുള്ളൊരു പ്രയാസം വരുന്ന സമയത്ത്, അതുപോലെ ഓരോ ആഗ്രഹം നിങ്ങൾക്കുണ്ട്, ഇനി ഭർത്താവുമായിട്ടൊരു ബുദ്ധിമുട്ടിലാണ്, പിണക്കത്തിലാണ്, അങ്ങനെയൊക്കെ ഈ പറഞ്ഞ രീതിയിൽ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ട് ഭർത്താവുമായിട്ട് മൂന്ന് വർഷമായിട്ട് അകൽച്ചയിലായിരുന്നു, വേറെ വേറെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ട് അവരുടെ കാര്യം അവർ വിചാരിച്ചതുപോലെ ദാമ്പത്യ ജീവിതം സന്തോഷത്തിലായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
അങ്ങനെയൊക്കെ ഒരു ഒരുപാട് ആൾക്കാർക്ക് പ്രതിഫലം കിട്ടിയതാണ് ഈ സ്വലാത്തുൽ ഫാത്തിഹ. വളരെ മഹത്വമാണ്. ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ, എണ്ണി പറഞ്ഞാൽ തീരുകയില്ല, വീഡിയോ ലെങ്തായി പോകും. അത്രക്കും ഫലമുള്ള ഒരു കാര്യമാണ് സ്വലാത്തുൽ ഫാത്തിഹ. സ്വലാത്ത് തന്നെ ചൊല്ലി നമ്മൾ എന്ത് കാര്യമാണോ അള്ളാഹുവിനോട് നമ്മുടെ വിഷമം, അള്ളാഹുവിനോട് എന്ത് കാര്യത്തിനാണോ നമ്മൾ ആ സ്വലാത്ത് ചൊല്ലിയത്, എന്നിട്ട് ദുആ ചെയ്തത്, ആ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്താൽ ഉത്തരം ഉറപ്പാണെന്ന് നമുക്ക് തന്നെ അറിയാം. ഞാൻ തന്നെ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് സ്വലാത്ത് ചൊല്ലിയിട്ട് എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വിഷമവും പ്രയാസവും ഒക്കെ നീങ്ങി കിട്ടിയിട്ടുണ്ട് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട്. ഈ അതുപോലെ എന്ത് നിങ്ങൾക്ക് പ്രശ്നം, എന്ത് പ്രയാസം നിങ്ങളെ ജീവിതത്തിൽ വരികയാണെങ്കിലും സ്വലാത്ത് ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ആ പ്രയാസം തീർത്ത് എടുക്കാൻ കഴിയും മക്കളെ. അപ്പം അതേ ഒരു രൂപത്തിൽ നല്ല തഖ്വയോട് കൂടി നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായും സ്വലാത്ത് ചൊല്ലിയിട്ട് എന്ത് വിഷമമായിക്കോട്ടെ, എന്ത് പ്രയാസമായിക്കോട്ടെ, ഇനി ഭർത്താവിന് ജോലിയില്ലാത്ത പ്രയാസമാണോ, അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ സ്വലാത്തുൽ ഫാത്തിയോ അല്ലെങ്കിൽ എത്രയോ സ്വലാത്തുണ്ട്, ഞാൻ ഇത്ര സ്വലാത്ത് റബ്ബേ നേർച്ച വെച്ച് ചൊല്ലും, അഞ്ച് ലക്ഷം സ്വലാത്ത്, അങ്ങനെ എത്ര എത്രയോ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. എത്രയോ സ്വലാത്ത് ചൊല്ലിയിട്ട് ഓരോ കാര്യങ്ങൾ അവരുടേതൊക്കെ സാധിച്ചത്, സല നാരിയത്ത് സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് ജോലി കിട്ടിയത് ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലിയിട്ട് എന്തൊരു കാര്യമാണോ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്, ആ ദുആക്ക് ഉത്തരം കിട്ടും മക്കളെ, ഉറപ്പാണ്. എൻ്റെ അനുഭവത്തിലൂടെയാണ്, എൻ്റെ അനുഭവമാണ് ഞാൻ ഈ പറഞ്ഞത്. സ്വലാത്ത് ചൊല്ലിയാൽ എന്ത് പ്രശ്നത്തിലാണോ നിങ്ങളുള്ളത്, എന്ത് ബുദ്ധിമുട്ടിലാണോ നിങ്ങളുള്ളത്, ആ കാര്യം നിങ്ങൾക്ക് എളുപ്പം അള്ളാഹു ആക്കിത്തരും. അത് ഇപ്പം ഒരൊറ്റ ദിവസം നിങ്ങൾ സ്വലാത്ത് ചൊല്ലി, അല്ലെ ഇപ്പോൾ ഒരാഴ്ച സ്വലാത്ത് ചൊല്ലി, അത്ര പെട്ടെന്നൊന്നും നിങ്ങൾക്ക് ഫലം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടും ഫലം. നിങ്ങൾ തന്നെ ചിന്തിച്ചു പോവും, ഒരുപാട് പ്രയാസത്തിനും പ്രശ്നത്തിനുമായ എനിക്ക് എങ്ങനെ ഇങ്ങനെയുള്ള പ്ര ബുദ്ധിമുട്ടെൻ്റെ തീർന്നത് തന്നെ എനിക്കറിയില്ല റബ്ബേ, എനിക്ക് ആ അവസ്ഥ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് പറഞ്ഞത്. ഒരുപാട് പ്രയാസത്തും പ്രശ്നവുമായ സമയത്ത് ഈ സ്വലാത്ത് എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ ചൊല്ലുമായിരുന്നു. ഇന്ന സ്വലാത്ത് എന്നില്ല, സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അള്ളാനെ മുൻനിർത്തിയാണ് ഞാൻ പറയുന്നത്. എല്ലാ ദിവസവും ഞാൻ സ്വലാത്ത് തസ്ബീഹ് മാല എടുത്ത് ഇങ്ങനെ ചൊല്ലി നടക്കുന്ന ആളൊന്നുമല്ല. ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് എപ്പോഴും സ്വലാത്ത് ചൊല്ലുമായിരുന്നു. ഒരു കണക്ക് വെച്ചിട്ടല്ല പറയുന്നത്, കണക്ക് വെച്ചും ചെല്ലാറുണ്ട്. ഓരോ കാര്യം, ഓരോ വിഷമം, ഓരോ പ്രയാസം വരുന്ന സമയത്ത് ഓരോരുത്തർ തവണ വെച്ച് അങ്ങനെ ചെല്ലാറുമുണ്ട്. അല്ലാതെ തന്നെ സ്വലാത്ത് ചെല്ലാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ഞാൻ സ്വലാത്ത് ചൊല്ലിയിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് തന്നെ ആ സമയത്ത് തോന്നിയിട്ടുണ്ട്, ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിലായിരുന്നു, എൻ്റെ ആ കാര്യം എങ്ങനെ അള്ളാഹു എനിക്ക് നടത്തി തന്നത് റബ്ബേ, എൻ്റെ പടച്ചോനെ, ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല എൻ്റെ ഈ കാര്യമൊക്കെ നടക്കുമെന്ന്. അങ്ങനത്തെ ഒരു ഒരവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാ ദിവസവും നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി. നിങ്ങളുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ അള്ളാഹു നിങ്ങൾക്ക് തീർത്തു തരും, ഉറപ്പാണ്. എൻ്റെ അനുഭവമാണ് മക്കളെ ഞാൻ പറയുന്നത്. അപ്പം നിങ്ങളോടിപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത് സ്വലാത്തുൽ ഫാത്തിഹ വളരെയേറെ ഗുണങ്ങളുള്ളതാണ്. അതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയണമെങ്കിൽ യൂട്യൂബിൽ തന്നെ അടിച്ചു നോക്കിയാൽ മതി, സ്വലാത്തിന്റെ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ആ സ്വല ഓരോ ഉസ്താദുമാർ പറഞ്ഞതൊക്കെ അതിലുണ്ടാവും. അപ്പോൾ അത് കേൾക്കാൻ ആഗ്രഹമുള്ളവർ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്. അത്രക്കും ഗുണങ്ങളുണ്ട് സലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാൽ. എല്ലാ സലാത്തിനും ഓരോ സലാത്തിനും അതിൻ്റേതായ ഗുണങ്ങളുണ്ട് മക്കളെ. അതുകൊണ്ട് നീറുന്ന പ്രയാസവും പ്രശ്നവുമുള്ളവർ നിങ്ങൾ എന്നോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടും നിങ്ങളെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ, അങ്ങനെയുള്ള ഒരു ജീവിതമാണ് നിങ്ങളുടേത് എങ്കിൽ, നിങ്ങൾ ഒരു കണക്കനുസരിച്ച് ചെല്ലാൻ കഴിയുന്നില്ല എങ്കിലും എപ്പോഴും നിങ്ങൾ ഈ സലാത്ത് ചൊല്ലിക്കോളി. ഏത് സലാത്താണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ചെല്ലാൻ ഇഷ്ടമുള്ളത് ആ ഒരു സലാത്ത് നിങ്ങൾ ദിവസം ചെല്ലുക. ഒരു ദിവസം നിങ്ങൾ പത്ത് സലാത്തെങ്കിലും ചെല്ലാത്തൊരു ദിവസം ഉണ്ടാവരുത്. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും യാത്ര പോകുന്ന സമയത്ത് എപ്പോ ഇങ്ങനെ ചൊല്ലിക്കോളി, സലാത്ത് ഇങ്ങനെ ചൊല്ലിക്കോളി, അതുപോലെ ദിക്റ് ചൊല്ലിക്കോളി, സലാത്ത് ചൊല്ലിക്കോളി. എത്രയോ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും, ഉറപ്പാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത്, ഞാൻ അങ്ങനെ സലാത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ അങ്ങനെ വേറെ വേറെ ദിശയിലേക്കായിപ്പോയി. അപ്പം ഞാൻ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ വല്ലാത്ത പ്രയാസവും പ്രശ്നങ്ങളും ഒക്കെ വരുന്ന സമയത്ത് വളരെ നല്ലൊരു ഉപകാരമുള്ള ഈ കാര്യമാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. ഇതേ രൂപത്തിൽ നിങ്ങൾ ചെയ്തു നോക്കിയാൽ, ശരിക്കും ശ്രദ്ധിച്ച് കേട്ടിട്ട് നിങ്ങൾ ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടും. പിന്നെ ഇത് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഒരു കാര്യം കൂടി പറയാം, ഉത്തരം കിട്ടാതിരിക്കാനുള്ള കാരണമാണ് പറയുന്നത്. ഒരു വക്ത് നിസ്കാരം നിങ്ങൾ ഖളാ ആക്കിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ഉത്തരം കിട്ടില്ല, പരിപൂർണ ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. നിസ്കാരം ഖളാക്കിയിട്ട് ഇതുപോലെ സലാത്തോ ദിക്റോ ഒന്നും നിങ്ങളെ കാര്യം നിങ്ങളെ കാര്യം നേടാൻ വേണ്ടിയിട്ട് ചൊല്ലിയിട്ട് കാര്യമില്ല, അതിന് ഫലം കിട്ടുകയില്ല, ഉറപ്പാണ്. നേരെ മറിച്ച് നിങ്ങൾ അഞ്ചു വക്ത് നിസ്കാരം നിസ്കരിച്ച് അള്ളാഹു പറഞ്ഞതുപോലെ നടക്കുന്ന ഒരാളാണ് എങ്കിൽ ഇതേ രൂപത്തിൽ ഈ സ്വലാത്തുൽ ഫാത്തിഹ നിങ്ങളുടെ മനസ്സിലെ പ്രയാസം പ്രശ്നവും നീറുന്ന എന്തെങ്കിലും ഒരു പ്രയാസമുണ്ട് എങ്കിൽ ഈ പറയുന്ന ഈ രൂപത്തിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നടക്കണം, നടത്തിയെടുക്കണം, അങ്ങനെയുള്ള ഒക്കെ ഒരു കാര്യം നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ സ്വലാത്തുൽ ഫാത്തിഹ മൂന്ന് ദിവസം, വെറും മൂന്ന് ദിവസം മതി. മൂന്ന് ദിവസം മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം സാധാരണ നമ്മൾ ഖുർആൻ ഓതും അല്ലേ, ഖുർആൻ എടുക്കും, അദാദ് ചെല്ലും, മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതും, ദിക്ർ ചൊല്ലും, സലാത്ത് ചൊല്ലും, അങ്ങനെയൊക്കെ മഗ്‌രിബിന് നമ്മൾ തുടർച്ചയായിട്ട് ചെയ്തു പോരുന്ന അമലുകളുണ്ടാവും. ആ അമലുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ സ്വലാത്തുൽ ഫാത്തിഹ ആയിരം തവണ അന്ന് കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ചൊല്ലിത്തീർക്കണം. അന്ന് കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ആയിരം തവണ ചൊല്ലിത്തീർക്കണം. അതുപോലെ തന്നെ പിറ്റത്തെ ദിവസവും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ആയിരം തവണ, അതുപോലെ പിറ്റത്തെ ദിവസവും, അങ്ങനെ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഈ സ്വലാത്തുൽ ഫാത്തിഹ നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഓരോ ദിവസവും ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവെ, ഞാൻ ആയിരം സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കഴിഞ്ഞു, എൻ്റെ പ്രയാസം ഇന്നാലിന്ന വിഷമത്തിന് വേണ്ടിയാണ് ഞാൻ ചൊല്ലിയത്, എൻ്റെ ആ പ്രശ്നം തീർത്തു തരണം അല്ലാഹ്, മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ കാര്യം നടത്തി തരണം റഹ്മാനെ. എന്ത് ഹലാലായ ഒരു കാര്യത്തിനാണെങ്കിലും നിങ്ങൾ ചൊല്ലിക്കോളി. ആത്മാർത്ഥതയോടുകൂടി തഖ്വയോടുകൂടി മുത്ത് റസൂലിൻ്റെ പേരിലാണ് നമ്മൾ ചൊല്ലുന്നത്. അതിന് ഉത്തരം കിട്ടും, നമുക്ക് തന്നെ അറിയാം അല്ലേ? ഉത്തരം കിട്ടും, ഉറപ്പാണ്. അതേ ഇതേ ഒരു രൂപത്തിൽ ഓരോ കാര്യം അല്ലെ, മക്കളെ കല്യാണം ശരിയാവാനാണ് ഈ മൂന്ന് ദിവസം കൊണ്ട് എന്തെങ്കിലും ഒരു കല്യാണം, നല്ലൊരു ഹലാലായ കല്യാണം, നല്ല എൻ്റെ മോനാണെങ്കിലും മോക്കാണെങ്കിലും ഹലാലായിട്ടുള്ള നല്ലൊരു കല്യാണാലോചന വന്ന് ശരിയാവണേ, അങ്ങനത്തെയുള്ള ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. ഇത് നിങ്ങൾ മൂന്ന് ദിവസം ചൊല്ലിക്കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഞാൻ മൂന്ന് ദിവസം സലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ടുണ്ട് റഹ്മാനെ, എൻ്റെ പ്രയാസം ഇന്നാലിന്ന ബുദ്ധിമുട്ടിന് വേണ്ടിയിട്ടാണ് അല്ലേ, എൻ്റെ ഈ കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചൊല്ലിയത്, എത്രയും പെട്ടെന്ന് ആ കാര്യം റാഹത്തിലാക്കി തരണേ എന്ന് അള്ളാഹുവിനോടങ്ങ് പറഞ്ഞോളി. അള്ളാഹ് അത് കേൾക്കും, ഉത്തരം കിട്ടും. ചിലപ്പം ആ സ്പോട്ടിൽ തന്നെ അപ്പം തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്ന് വരില്ല, എന്നാലും അള്ളാഹു അത് കേൾക്കും. ആ സ്വലാത്ത് ചൊല്ലിയിട്ടല്ലേ, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ടല്ലേ നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചത്. അപ്പം അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് തരും, ഉറപ്പാണ്. വിഷമിക്കേണ്ട, എനിക്ക് ഉത്തരം കിട്ടിയില്ലല്ലോ ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ സ്വലാത്തല്ലേ നിങ്ങൾ ചൊല്ലിയത്, കിട്ടും, ഉറപ്പാണ്. അതിൻ്റേതായ തഖ്വയോടുകൂടി നിങ്ങൾ ചൊല്ലിയാൽ കിട്ടും, ഉറപ്പാണ്. ഒരുപാട് ആൾക്കാർ ഒരുപാട് കാര്യങ്ങൾ നടന്ന് കിട്ടിയ ഒരു സ്വലാത്തുൽ ഫാത്തിയാണിത്. അപ്പം ഇതേ രൂപത്തിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. എനിക്ക് വീണ്ടും നിങ്ങളോട് പറയാനുള്ളത്, ഓരോ വീഡിയോൻ്റെ താഴെയും ഒരുപാട് ആൾക്കാർ ഇത്ത ഒരുപാട് പ്രയാസമാണ്, പ്രശ്നമാണ്, അങ്ങനെ അങ്ങനെ എഴുതി വിടുന്നുണ്ട് കമൻറ്റിൽ. നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഞാൻ വലിയ ചികിത്സക്കാരിയൊന്നുമല്ല എന്ന് ഞാൻ ഓരോ വീഡിയോയിലും നിങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ എന്നോട് നമ്പറൊക്കെ ചോദിച്ച് ഇങ്ങനെ കമൻറ്റ് അയക്കുന്നുണ്ട്. ഞാനൊരു ചികിത്സക്കാരി, ഞാൻ നിങ്ങളെ പോലെയുള്ള ഒരു സ്ത്രീയാണ്. ഞാൻ ഓരോ കിതാബും ഓരോ പുസ്തകവും വായിച്ചിട്ടാണ് ഞാൻ ഇന്ന ദിക്റുകളും സലാത്തുകളെയും മഹത്വവും ഓരോന്ന് ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയതും അതുപോലെ ഓരോ ഓരോരുത്തർ എന്നോട് പറഞ്ഞു തരുന്ന അവരുടെ അനുഭവങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അല്ലാതെ ഞാൻ വലിയ മൂലിയാർ ഉസ്താദോ അങ്ങനെയൊന്നും ആളല്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ പ്രതിസന്ധി, നിങ്ങളുടെ ബുദ്ധിമുട്ട് ഒക്കെ തീരാൻ നിങ്ങൾ ഈ വീഡിയോ എൻ്റെ സംസാരം കേട്ട അന്ന് മുതൽ നിങ്ങൾ ചൊല്ലിക്കോളി സ്വലാത്ത്. നിങ്ങൾ മെച്ചപ്പെടും, നിങ്ങളുടെ ജീവിതം കഴിച്ചിലാവും, നിങ്ങൾ ബുദ്ധിമുട്ടിൽ തീരും, പ്രയാസം തീരും, ഉറപ്പാണ്. മക്കളോടും പറഞ്ഞു കൊടുത്തോളി സ്വലാത്ത് എപ്പോഴും ചൊല്ലിക്കോളി മക്കളെ എന്ന്. മക്കൾക്കൊക്കെ പരീക്ഷ വരുന്ന സമയത്ത് സ്വലാത്ത് ഇങ്ങനെ ചൊല്ലാൻ അവരോട് പറഞ്ഞു കൊടുത്താൽ മതി. പരീക്ഷ ഹാളിലേക്ക് കയറുന്നത് വരെ സ്വലാത്ത് ചൊല്ലുക, പരീക്ഷ എളുപ്പമാക്കി തരും. അങ്ങനെ ഓരോ കാര്യങ്ങൾ സ്വലാത്തിലൂടെ, സ്വലാത്ത് മാത്രം തന്നെ ചൊല്ലിയാൽ മതി, നമ്മുടെ കാര്യങ്ങളൊക്കെ തീരാൻ. നമ്മൾ മുത്ത് റസൂലിനല്ലേ സ്വലാത്ത് ചൊല്ലുന്നത്, അതിനുള്ള ഉത്തരം അള്ളാഹു തരും.
ഉറപ്പാണ്. നിങ്ങൾ ഇനി ഒരു ദിവസം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ഒരുപാട് ചെല്ലാനൊന്നും കഴിയില്ല, വീട്ടിലെ കാര്യം നോക്കണം, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പം നിങ്ങൾ പത്ത് സ്വലാത്ത് ചെല്ലാൻ കഴിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ലല്ലോ. ചുരുങ്ങിയതൊരു പത്ത് സ്വലാത്തന്നെയും ഒരു ദിവസവും ചെല്ലാത്ത ഒരു ദിവസം നിങ്ങളുടെ അടുത്ത് ഉണ്ടാവാൻ പാടില്ല. അപ്പം അങ്ങനെ നിങ്ങൾ ചെല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് അതിനുള്ള നിങ്ങളുടെ പ്രയാസം, നിങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ ബുദ്ധിമുട്ട് തീരും, ഉറപ്പാണ്. അപ്പം നിങ്ങൾ എല്ലാ ദിവസവും സ്വലാത്ത് ചെല്ലുക. നിങ്ങളുടെ പ്രയാസം അള്ളാഹു കണ്ട് അറിഞ്ഞിട്ട് അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് തരും. അതുപോലെ ഈ പറഞ്ഞ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ പ്രയാസം, പ്രശ്നം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അടുത്തൊരു കൂട്ടുകാരിയാണ്, ഒരുപാട് കടമായിരുന്നു അവൾക്ക്. വീഡിയോ ലെങ്തായി പോകും ഇതും കൂടി പറഞ്ഞാൽ, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒരുപാട് കടമായിരുന്നു. രണ്ട് മൂന്ന് ആൺകുട്ടികളാണ്, ഭർത്താവിനാണ് ശരിക്ക് ജോലിയില്ല, അങ്ങനെ പ്രയാസത്തിലായിരുന്നു. വീട് പണിയാണെങ്കിൽ ശരിക്ക് കഴിഞ്ഞിട്ടില്ല. വീട് ഒരു വിധം വീട് പണി കഴിഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് കയറിക്കൂടിയതാണ്. അങ്ങനെ അവൾ ഈ നൽ സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസം അവളുടെ ജീവിതത്തിലുണ്ടാവില്ല. അള്ളാനെ പേടിച്ച് നടക്കുന്ന ഒരു സ്ത്രീയാണ് അവൾ. നിസ്കാരവും തഹജ്ജുദും അങ്ങനെ ഒരു സുന്നത്ത് പോലും ഒഴിവാക്കാത്തവളായിരുന്നു. അങ്ങനെ എപ്പോഴും കാണുന്ന സമയത്ത് കരച്ചിലായിരുന്നു, ഓരോ പ്രയാസം പറഞ്ഞിട്ട്. എന്താ ഇനി ചെയ്യുക അറിയില്ല, ഇനി ഞങ്ങളെ വീടും കൂടി വിൽക്കേണ്ട ഒരു അവസ്ഥയിലായിരിക്കും, ബാങ്കിൽ നിന്ന് തെരഞ്ഞു വരുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ളൊക്കെ പ്രയാസം പറയുമായിരുന്നു. അങ്ങനെ അവളുടെ സലാത്തും ദിക്റും കൊണ്ട് അവളുടെ ആ കണ്ണുനീര് അള്ളാഹു കണ്ടു. ആ സലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്തത് കൊണ്ട് അള്ളാഹ് അവളുടെ കണ്ണീര് കണ്ടു. അതാണ് അവൾ പറയാറുള്ളത്, ഞാൻ ഒന്നും അള്ളാഹുവിലേക്ക് ചെയ്യാറില്ല, ഞാൻ ഒന്നും ചെയ്യാറില്ല, ഈ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് അള്ളാഹ് എന്നെ രക്ഷപ്പെടുത്തിയെന്ന് ഇപ്പോഴും പറയും. സലാത്ത് മാത്രമാണ് അവളുടെ ജീവിതത്തിലെ രക്ഷയുണ്ടായത്. അവളുടെ ജീവിതത്തിൽ സമാധാനമുണ്ടായി. അവളുടെ ജീവി അവളുടെ കടങ്ങൾ മൊത്തം വീടിക്കിട്ടി. വീടിൻ്റെ പണി കഴിഞ്ഞു. ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, എൻ്റെ വീഡിയോ കണ്ട് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവുന്നതാണ്. ഭർത്താവിന് നല്ല ജോലി കിട്ടി, മക്കൾക്ക് ജോലിയായി, കടം വീടി, മക്കളിപ്പോൾ കല്യാണം കഴിച്ചു, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ റാഹത്തിലാണിപ്പോൾ. ഉംറ വരെ അവൾ ചെയ്തു വന്നു. സമാധാനവും സന്തോഷവുമുള്ള ജീവിതമാണിപ്പോൾ അവളുടേത്. അൽഹംദുലില്ലാ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വെളിച്ചം വന്നു ചേരും, സന്തോഷം വന്നു ചേരും നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ. അതുകൊണ്ട് സ്വലാത്ത് നിങ്ങൾ ചൊല്ലാത്ത ഒരു ദിവസം ഉണ്ടാവരുത് മക്കളെ. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവും, ഉറപ്പാണ്. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിലുള്ള ഞാൻ ചെയ്തു നോക്കിയ ഓരോരോ കാര്യങ്ങളാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാറുള്ളത്.
ഈ ഒരു കാര്യം ഞാൻ എത്രയോ സലാത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സലാത്തിൽ ഇബ്രാഹിമിയ സലാത്ത് ചെല്ലുന്ന ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ അതേപോലെ ചെയ്ത് നോക്കിയിട്ട് അവർക്ക് ഉത്തരം കിട്ടിയത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഈ പറഞ്ഞ സലാത്തുൽ ഫാത്തി മൂന്ന് ദിവസം നിങ്ങൾ ഓരോ ദിവസവും ആയിരം തവണ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം മനസ്സിലെ ഒരാഗ്രഹം വെച്ചിട്ട് ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും അതിന് ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം പറഞ്ഞ് പറഞ്ഞിട്ട് തൊണ്ടയ്ക്ക് ശരിക്കൊരു സുഖമില്ല, പ്രയാസമുണ്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ. അപ്പോൾ വീഡിയോ ഇനിയും ലെങ്തായി പോകും. അപ്പം നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണം. എല്ലാവരും ദുആ ചെയ്യുന്ന സമയത്ത് നമുക്ക് മഴ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. വല്ലാത്ത ചൂടുള്ള സമയമാണ് എല്ലാവർക്കും അല്ലേ? അപ്പം എല്ലാവരും ദുആ ചെയ്യുക, മഴ കിട്ടാൻ വേണ്ടിയിട്ട്, നല്ലൊരു മഴ എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് എല്ലാവരും ദുആ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.